ഇസ്രായേൽ എന്ന രാജ്യം ഉടൻ തന്നെ ചാരമാകും. ഇനി അധിക കാലമൊന്നും ഇസ്രായേലിന് ആയുസില്ല. കയ്യിൽ യന്ത്രത്തോക്കും വെച്ച് വെല്ലുവിളി പ്രഭാഷണം നടത്തിയിരിക്കുകയാണ് ഇറാനിലെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമീനി. ഹിസ്ബുള്ളയുടെ തലവന്മാരെയും ഉന്നതന്മാരായ ഓരോന്നിനെയും എണ്ണി എണ്ണിയാണ് ഒളിത്താവളങ്ങൾ കേന്ദ്രീകരിച്ച് ഇസ്രായേൽ വകവരുത്തിയത്. ഇതോടെ ഇസ്രായേലിനെ എന്നേക്കുമായി നശിപ്പിക്കുമെന്ന വെല്ലുവിളി പ്രഭാഷണം തന്നെ നടത്തി കൂടെയുള്ള അനുയായികൾക്ക് ആശ്വാസം നൽകിയിരിക്കുകയാണിപ്പോൾ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമീനി. ഏത് നിമിഷവും ഇസ്രായേലിന്റെ ആക്രമണം നടക്കാമെന്നിരിക്കവെയാണ് അഞ്ചു വർഷത്തിനിടയിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയിൽ ആദ്യമായി തന്നെ ഒരു പൊതുയോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഖമീനി ഇസ്രായേലിനെ തകർക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, പലസ്തീൻ ലെബനൻ മുന്നേറ്റങ്ങൾക്ക് പരസ്യമായ പിന്തുണയും പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇസ്രായേലിനെ ആക്രമിക്കുന്നത് പൊതുജന സേവനമാണെന്നും ടെഹ്റാനിലെ മോസ്കിന് മുന്നിൽ തടിച്ചുകൂടിയ പതിനായിരക്കണക്കിന് അനുയായികൾക്ക് മുന്നിൽ ഖമീനി പറഞ്ഞു. ഈ സമയം തന്റെ അടുത്തൊരു തോക്ക് അദ്ദേഹം വെച്ചിരുന്നു. ഈ തോക്കും വെച്ചാണ് ഖമീനി പ്രസംഗം നടത്തിയത്. ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഇസ്രായേലിന് സാധിക്കില്ല എന്ന് തന്നെയാണ് ഖമീനി പറയുന്നത്. ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന അർത്ഥം വരുന്ന മുദ്രാവാക്യം മുഴക്കിയാണ് ജനക്കൂട്ടം ഇതിനെ സ്വാഗതം ചെയ്തത്. അതേസമയം ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയുടെ മരണം വെറുതെ ആകില്ലെന്നും സൈനിക ശത്രുവിനെതിരെ അചഞ്ചലമായ വിശ്വാസം ഉയർത്തിപ്പിടിച്ച് പോരാടുമെന്ന് തന്നെ ഖമീനി പറയുകയാണ്. നസറുള്ളയുടെ നേതൃത്വത്തിൽ വളർന്ന അനുഗ്രഹീത വൃക്ഷം എന്നാണ് ഹിസ്ബുള്ള സംഘടനയെ ഖമീനി വിശേഷിപ്പിച്ചത്. ലെബനനിൽ ചോര ചീന്തിയ ജനങ്ങളെയും ലെബനന്റെ ജിഹാദിനെയും അൽ അക്സ മോസ്കിനു വേണ്ടിയുള്ള പോരാട്ടത്തെയും സഹായിക്കേണ്ടത് എല്ലാ മുസ്ലിങ്ങളുടെയും കടമയെന്നും മതനേതാവ് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണം ശരിയായ നീക്കമായിരുന്നുവെന്നും ഖമീനി പറഞ്ഞു വെക്കുന്നു. അത് മാത്രമല്ല, അധിനിവേശത്തെ ചെറുക്കുന്ന ലെബനൻകാരെയും പലസ്തീൻകാരെയും എതിർക്കാൻ ഒരു അന്താരാഷ്ട്ര നിയമത്തിനും സാധ്യമല്ല. അമേരിക്കയുടെ ഉപകരണം മാത്രമാണ് ഇസ്രായേൽ. മേഖലയിലെ ഭൂമിയും വിഭവശേഷിയും ഒക്കെ കൈക്കലാക്കുകയാണ് അവരുടെ ലക്ഷ്യം. പക്ഷേ അത് വെറും സ്വപ്നമായി തന്നെ അവശേഷിക്കുമെന്നും സയനിസ്റ്റുകളെ വേരോടെ പിഴുതെറിയുമെന്നും അവർക്ക് യഥാർത്ഥത്തിൽ വേരുകൾ തന്നെയില്ല, ഉള്ളത് വ്യാജവും അസ്ഥിരവുമാണ്. അമേരിക്കൻ പിന്തുണ കൊണ്ട് മാത്രമാണ് അത് നിലനിൽക്കുന്നതെന്നായിരുന്നു ഖമീനി തന്റെ ജനക്കൂട്ടത്തെ അറിയിച്ചതും. ഇറാനും അവർ പിന്തുണയ്ക്കുന്ന പ്രാദേശിക തീവ്രവാദ സംഘടനകളും വലിയ തിരിച്ചടി നേരിടുന്ന ഘട്ടത്തിലാണ് ഇറാൻ സൈന്യത്തിന്റെയും രാജ്യത്തിന്റെയും മൊത്തത്തിലുള്ള മനോവീര്യം വർദ്ധിപ്പിക്കാനായി ഇപ്പോൾ ആയത്തുള്ള അലി ഖമീനി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടതെന്ന് വേണം പറയാൻ. മാത്രമല്ല, അപൂർവ പ്രഭാഷണത്തിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇസ്ലാമിക് വിപ്ലവത്തിൽ നിർണായക പങ്കുവഹിച്ച ചരിത്രപ്രസിദ്ധമായ ഇമാം ഖമീനി മസ്ജിദാണ് അദ്ദേഹം ഇപ്പോൾ ഇങ്ങനൊരു പ്രഭാഷണം നടത്താൻ പോലും തെരഞ്ഞെടുത്തത്. ഒപ്പം പതിനായിരക്കണക്കിന് ഇറാനികളെ അഭിസംബോധന ചെയ്യുമ്പോൾ റഷ്യൻ നിർമ്മിത റൈഫിളാണ് അദ്ദേഹം കയ്യിൽ പിടിച്ചിരുന്നത്. ഹമാസിനെയും ഹിസ്ബുള്ളയും തോൽപ്പിക്കാൻ ഇസ്രായേലിന് സാധിക്കില്ല എന്നാണ് ഖമീനി പറഞ്ഞത്. ഇസ്രായേലിനെതിരെയുള്ള ഇറാന്റെ നീക്കം ഉടനെ ഉണ്ടാകില്ല. അതേസമയം ഇത് നീട്ടിവെക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും കൃത്യമായ സമയത്ത് തന്നെ തിരിച്ചടി ഉണ്ടാകുമെന്നും ഖമീനി പറയുകയാണ്. ഇസ്രായേലിനെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണം നീതീകരിക്കാനായിട്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു വെല്ലുവിളി പ്രഭാഷണം പോലും നടത്തിയിരിക്കുന്നത്.
അതായത് ഈ യുദ്ധം ശരിയായിരുന്നു, ഹമാസും ഹിസ്ബുള്ളയുമായി ചേർന്ന് ഇറാൻ പൊതുശത്രുവിനെ നശിപ്പിക്കും, ഇസ്രായേലിന് ഞങ്ങളെ ഒരിക്കലും തോൽപ്പിക്കാനാകില്ല, ഇസ്രായേലിനെതിരെ മുസ്ലിം രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കണമെന്നായിരുന്നു ഈ പ്രഭാഷണത്തിൽ. അഞ്ചു വർഷത്തിന് പിന്നാലെയാണ് ഖമേനി ഇത്തരത്തിലൊരു പൊതുപ്രസംഗം പോലും നടത്തുന്നത്. ഇസ്രായേലിനെതിരെ വൻ മിസൈൽ ആക്രമണത്തിന് ശേഷമാണ് ആയത്തുള്ള അലി ഖമേനി വെള്ളിയാഴ്ച പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകാനും രാജ്യത്തിന്റെ പദ്ധതികൾ സംബന്ധിച്ച് ഒരു പൊതുപ്രഭാഷണം പോലും നടത്തിയിരിക്കുന്നത്. News desk Karma News.